ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ യഹോവയാം ദൈവം അയക്കുന്ന കൊടുങ്കാറ്റുകൾക്ക് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലേക്ക് അവനെ നയിക്കുക എന്നുള്ളതാണ് ഈ കൊടുങ്കാറ്റുകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ഒരു പ്രാവശ്യം കൂടെ വചനത്തോട് ചേർന്ന് നമുക്കായിരിക്കാനായിട്ട് കർത്താവ് തന്ന വലിയ കൃപകളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ശുദ്ധിയുള്ള യോനാ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം 4-ാമത്തെ വാക്യമാണ്. യഹോവ സമുദ്രത്തിൽ ഒരു പെരുങ്കാറ്റ് അടിപ്പിച്ചു, കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയ ഒരു കോളുണ്ടായി എന്ന് നാം അവിടെ വായിക്കപ്പെടുകയാണ്. യഹോവ സമുദ്രത്തിൽ ഒരു പെരുങ്കാറ്റ് അടിപ്പിച്ചു, കപ്പൽ തകർന്നു പോകാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോളുണ്ടായി. ദൈവം അടുപ്പിച്ച കൊടുങ്കാറ്റിനെ കുറിച്ചാണ് യോനാ പ്രവാചകൻ അവിടെ രേഖപ്പെടുത്തി വയ്ക്കുക. യഹോവയാകുന്ന ദൈവം ഒരു കൊടുങ്കാറ്റ് അടുപ്പിച്ചു എന്നുള്ളതാണ്. മനുഷ്യജീവിതം എന്ന് പറയുന്നത് സുഖവും ശാന്തവുമായൊരു ജീവിതമാണ് എന്ന് ഒരിക്കലും കരുതരുത്. മനുഷ്യജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതമാണെന്നും നാം ഒരിക്കലും കരുതരുത്. മനുഷ്യജീവിതത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സുഖ ദുഃഖ സമ്മിശ്രമാണ് മനുഷ്യൻ്റെ ജീവിതം. ഇന്ന് നാം സന്തോഷത്തിലാണെങ്കിൽ നാളെ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ കടന്നു വരാൻ സാധ്യതകളുണ്ട്. ഇന്നത്തെ ദുഃഖങ്ങൾ എക്കാലവും ദുഃഖങ്ങളായി നിലനിൽക്കുന്നതല്ല. ആ ദുഃഖങ്ങൾക്കപ്പുറം നാളെ ഒരു സന്തോഷത്തിൻ്റെ അനുഭവം നമുക്ക് ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ജീവിതത്തിൽ ഒരു സന്തോഷകരമായ കാലം സ്ഥിരമായി ലഭിക്കും എന്നാരും കരുതരുത്. കഷ്ടകാലം സ്ഥിരമായി ഉണ്ടാകും എന്നും ആരും കരുതരുത്. മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. സുഖ ദുഃഖ സമ്മിശ്രമാണ് മനുഷ്യൻ്റെ ജീവിതം. ശാന്തമല്ല മനുഷ്യൻ്റെ ജീവിതം. പലപ്പോഴും കൊടുങ്കാറ്റുകളുടെ നടുവിൽ കൂടെ കടന്നു പോകുന്ന ജീവിതമാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. എന്തിനാണ് മനുഷ്യ ജീവിതങ്ങളിലേക്ക് കൊടുങ്കാറ്റുകൾ കടന്നു വരിക? എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും, ദൈവമക്കളുടെ ജീവിതത്തിലും ദുഷ്ടന്മാരുടെ ജീവിതത്തിലും കൊടുങ്കാറ്റുകൾ ദൈവം കൽപ്പിച്ചയക്കാറുണ്ട്.
ദൈവത്തിൻ്റെ വലിയ പദ്ധതി അനുസരിച്ച് ദൈവമക്കളുടെ മേൽ വരുന്ന കൊടുങ്കാറ്റുകൾക്ക് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദുഷ്ടൻ്റെ മേലടിക്കുന്ന കൊടുങ്കാറ്റ് ഒരുപക്ഷെ അവനെ നശിപ്പിച്ച് കളയാനായിരിക്കാം, അവനെ ഇല്ലാതാക്കി കളയാനായിരിക്കാം. പക്ഷേ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ യഹോവയാം ദൈവം അയക്കുന്ന കൊടുങ്കാറ്റുകൾക്ക് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലേക്ക് അവനെ നയിക്കുക എന്നുള്ളതാണ് ഈ കൊടുങ്കാറ്റുകളുടെ ലക്ഷ്യമെന്ന് പറയും. ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ ദൈവമക്കളുടെ ജീവിതത്തിൽ നേരിട്ട ചില കൊടുങ്കാറ്റുകളെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുകയും ഇവിടെ യോനാ പ്രവാചകൻ്റെ ജീവിതത്തിൽ അനുഭവിക്കപ്പെട്ടതായ കൊടുങ്കാറ്റിനെ കുറിച്ചാണ് നാം ഇവിടെ വായിക്കുന്നത്. യോനാ പ്രവാചകൻ ശക്തമായി തന്നെ പറയും, യഹോവയോ സമുദ്രത്തിലൊരു കൊടുങ്കാറ്റടിപ്പിച്ചു. അവിടെ കൊടുങ്കാറ്റടിപ്പിക്കുന്നത് യഹോവയാം ദൈവമാണ്. യോനായുടെ ജീവിതത്തെ നമുക്കറിയാം. ദൈവത്തിൻ്റെ പ്രവാചകനായിരിക്കുന്ന യോന ദൈവത്തിൻ്റെ അതിശക്തനായ പ്രവാചകനായി ജീവിതം ആരംഭിച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ ലോകത്തോട് അറിയിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്നിരിക്കുന്ന യോന, തീർച്ചയായിട്ടും ഒരു പ്രവാചക ദൗത്യം യഹോവയിൽ നിന്ന് കേട്ട കാര്യങ്ങളെ ജനത്തോട് പറയുക എന്നുള്ളതാണ്. അത് വെള്ളം ചേർക്കാതെ പറയുക എന്നുള്ളതാണ് പ്രവചന ദൗത്യം എന്ന് പറയുന്നത്. പ്രവാചക ദൗത്യം എന്ന് പറയുന്നത് ദൈവം കൽപ്പിച്ച കാര്യങ്ങളിൽ വെള്ളം ചേർത്ത് മായം ചേർത്ത് ലഘുവാക്കി ജനത്തെ പ്രീതിപ്പെടുത്തത്തക്ക വിധത്തിൽ സംസാരിക്കലല്ല, മറിച്ച് പ്രവാചക ദൗത്യം എന്ന് പറയുന്നത് യഹോവയം ദൈവത്തിൻ്റെ കൽപ്പന എന്തോ അതിനെ വള്ളിയോ പുള്ളിയോ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാതെ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ജനത്തോട് അറിയിക്കാൻ ദൈവം നിയമിച്ചാക്കിയവരാണ് പ്രവാചകന്മാർ. അവിടെ ദൈവവചനത്തിൽ വെള്ളം ചേർക്കുന്നവരായി പ്രവാചകന്മാർ മാറരുത്. ഇരിക്കുന്ന ജനത്തെ സുഖിപ്പിക്കുന്നവരായിട്ടല്ല പ്രവാചകന്മാർ മാറേണ്ടത്. ഒരു പ്രവാചക ദൗത്യം എന്ന് പറയുന്നത് മുൻപിലിരിക്കുന്നവൻ്റെ ജീവിതത്തിൻ്റെ വേദനകളെ നോക്കാനല്ല, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അരുളപ്പാടെന്തോ അതങ്ങനെ തന്നെ വിളിച്ചു പറയാൻ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അങ്ങനെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ കൽപ്പനകളെ ലോകത്തോട് അറിയിക്കാൻ ദൈവം നിയമിച്ചാക്കിയ യോനായോട് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ, ദൈവത്തിൻ്റെ ആത്മാവിങ്ങനെ പറയുക, നീ തർസീസിലേക്ക് അല്ല പോകേണ്ടത്, നിനവയിലേക്ക് തന്നെ പോകണം. നിനവയിൽ പോയി അവിടുത്തെ ജനത്തോട് നീ മാനസാന്തരത്തിൻ്റെ സുവിശേഷം അറിയിക്കണം. ഞാൻ ആ പട്ടണത്തെ നശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക. ആ പട്ടണം പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് വീണുപോയത് കൊണ്ട് നിനവയുടെ നാശം എൻ്റെ കണ്ണിൻ്റെ മുൻപിലായിരിക്കുക. ഞാൻ ആ പട്ടണത്തെ നശിപ്പിക്കാൻ പോകുന്നു, നീ അതുകൊണ്ട് അവിടെ ചെന്ന് വചനം പ്രസംഗിക്കണം, മാനസാന്തരത്തിൻ്റെ സുവിശേഷം നീ അവരോട് പറയണം. ഈ യോന തർസീസിലേക്ക് കപ്പൽ കയറിയെന്ന് തിരുവചനം പഠിപ്പിക്കുകയാണ്.
നിനവയിലേക്ക് പോകേണ്ടതായ യോന അവരുടെ ജീവിതത്തെ വ്യക്തമായി മനസ്സിലാക്കിയതുകൊണ്ട്, ദൈവത്തിൻ്റെ അരുളപ്പാടുകളിൽ വെള്ളം ചേർക്കാൻ തനിക്ക് മനസ്സില്ലാത്തതുകൊണ്ട്, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അപ്പാടെ നിനവേ പട്ടണത്തിൽ പോയി പ്രസംഗിച്ചാൽ കഴുത്തിനു മേലെ തലയുണ്ടാവില്ല എന്നൊരു ചിന്ത മനസ്സിൽ കടന്നു വന്നതുകൊണ്ട് യോന നിനവയിലേക്ക് പോകാതെ കപ്പൽ ചീട്ടെടുത്ത് അവൻ തർസീസിലേക്ക് ഒരു യാത്ര പുറപ്പെട്ടത് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ആ യാത്രാ മധ്യത്തിലാണ് ഒരു കൊടുങ്കാറ്റ് ദൈവം കൽപ്പിച്ചു വരുത്തിയത്. ചരിത്രമൊക്കെ നമുക്കറിയാം. യോനായുടെ പുസ്തകത്തിൻ്റെ ചരിത്രം നമുക്ക് വെള്ളം പോലെ അറിയാവുന്നൊരു കാര്യമാണ്. വലിയൊരു കൊടുങ്കാറ്റിന് നടുവിലായിത്തീർന്നു. അതിനകത്തിരിക്കുന്ന പുറജാതികളായിട്ടുള്ള ആളുകൾ അവരവരുടെ ദേവന്മാരോട് നിലവിളിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. കപ്പൽക്കാർ അവരുടെ ചരക്കുകൾ ഈ കപ്പലിൻ്റെ ഭാരം കുറയ്ക്കാൻ കടലിലേക്ക് വലിച്ചെറിയാൻ തുടങ്ങി. എന്നിട്ടൊന്നും കാറ്റിനെ ശമിപ്പിക്കുവാനോ നിയന്ത്രിക്കുവാനോ പടകിനെ നിയന്ത്രിക്കുവാനോ കഴിയാത്ത ഒരവസ്ഥയിൽ അവരെത്തി നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവാചകനായിരിക്കുന്ന യോനയാകട്ടെ കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങുകയാണ്. അവർ നറുക്കിട്ട് യോനയ്ക്ക് നറുക്ക് വീണു. യോനായെ കപ്പലിൻ്റെ അടിത്തട്ടിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചു കൊണ്ടുവരുമ്പോൾ നീ ആര്, എവിടേക്ക് പോകുന്നു എന്ന ചോദ്യത്തിന് യോന പറയുന്നത്, സമുദ്രത്തിനെയും കരയെയും നിർമ്മിച്ച സർവശക്തനായ ദൈവത്തിൻ്റെ ദാസനാണ് ഞാൻ. ആ ബോധ്യം അവൻ്റെ ജീവിതത്തിലുണ്ട്. ഈ ലോകത്തെ മുഴുവൻ ഉണ്ടാക്കിയവനായ ദൈവത്തിൻ്റെ ദാസനാകുന്ന ഞാൻ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി നിനവയിലേക്ക് പോകേണ്ടതിന് പകരം ഞാൻ തർസീസിലേക്ക് പോകുകയാണ്. തെറ്റിനെ വ്യക്തമായി ബോധ്യപ്പെട്ട യോന ആ കപ്പൽക്കാരോട് പറയുകയാണ്, ഈ കപ്പൽ ശാന്തമാകണമെങ്കിൽ, ഈ കപ്പലിൻ്റെ പ്രതിസന്ധി മാറണമെങ്കിൽ, ഈ ജനത്തിൻ്റെ സുരക്ഷിതത്വം ലഭിക്കപ്പെടണമെങ്കിൽ എന്നെ സമുദ്രത്തിൽ വലിച്ചെറിഞ്ഞേ മതിയാകൂ. ആ കപ്പൽക്കാർ യോനയെ സംരക്ഷിക്കാൻ പരമാവധി നോക്കിയിട്ട് കപ്പലിൻ്റെ മേൽ അടിക്കുന്ന കാറ്റിൻ്റെ ശക്തി വർദ്ധിച്ചു വന്നതല്ലാതെ അതിൻ്റെ ശക്തി കുറയുന്നില്ല എന്ന് കണ്ടിട്ട് യോനയെ എടുത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞ ചരിത്രം യോനാ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, യോനായുടെ ജീവിതത്തിൽ അടിച്ച ഈ കൊടുങ്കാറ്റിന് ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്. എന്താണ് യോനായോട് ദൈവത്തിന് പറയാനുള്ളത്? ഈ കൊടുങ്കാറ്റിൽ കൂടെ യോനയോട് ദൈവം പറയുക, നീ വഴിതെറ്റി സഞ്ചരിക്കുന്നവനാ, നിനവയിലേക്ക് പോകേണ്ടവനാ, നീ വഴിതെറ്റി തർസീസിലേക്ക് പോകുന്നവനാ, അതുകൊണ്ട് നിന്റെ വഴി നേരെയാക്കിയേ മതിയാകൂ, നീ മടങ്ങി വന്നേ മതിയാകൂ. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അടിക്കുന്ന കൊടുങ്കാറ്റിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നിന്റെ വഴി നേരെയാക്കാനാണ്, നിന്റെ വഴി നേരെയാക്കാനാണ്, നിന്റെ വഴി നേരെയാക്കാനാണ്. നീ നിന്റെ വഴിയെ നേരാക്കാൻ നിന്റെ ജീവിതത്തിൽ ചില കൊടുങ്കാറ്റുകളെ സർവശക്തനായ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് അയക്കും. അനുഗ്രഹിക്കപ്പെട്ടവരെ, അവനെ വിഴുങ്ങാനൊരു മത്സ്യത്തെ ദൈവം കൽപ്പിച്ചാക്കി. ഈ ദിവസം ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, യോനയെ നശിപ്പിച്ചു കളയാൻ, ഇല്ലാതാക്കാനല്ല ദൈവത്തിൻ്റെ പദ്ധതി. നിനവേയിൽ യോന പ്രസംഗിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അവനെ കടലിൻ്റെ അടിത്തട്ടിൽ കരുതാൻ ഒരു തിമിംഗലത്തെ വരെ സ്വർഗത്തിലെ ദൈവം കരുതി വച്ചെങ്കിൽ ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ പദ്ധതി എത്രയോ അവർണ്ണനീയമാണ്. തൻ്റെ ജനത്തെക്കുറിച്ചുള്ള, നഷ്ടപ്പെടുന്ന ജനത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ കരുതൽ, നിനവേ പട്ടണത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആവലാതി, ആ ജനത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ കരുതൽ എത്രയോ വലുതാണ്. യോനയുടെ വഴിതെറ്റിപ്പോയ ജീവിതാനുഭവങ്ങളിൽ കൊടുങ്കാറ്റിന് നടുവിൽ കൂടെ യോനയെ നിനവേ പട്ടണത്തിന് നടുവിലേക്ക് തിരിച്ചയച്ചെങ്കിൽ, ഇന്ന് വചനത്തിന് മുമ്പിലായിരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ കൊടുങ്കാറ്റിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ ഒരു ദൈവ പൈതൽ തിരിച്ചറിയണം, ഞാനും നിങ്ങളും എവിടെയൊക്കെയോ വഴിതെറ്റി സഞ്ചരിക്കപ്പെടുന്നവരാണ്. ഒരു മടങ്ങി വരവിൻ്റെ സാധ്യതയ്ക്ക് ദൈവം നമ്മുടെ ജീവിതത്തിലടിക്കുന്നതാണ് കൊടുങ്കാറ്റെന്ന് പറയുന്നത്. ഈ ദൈവദാസൻ നിമിത്തമാണ് ഒരു പടക് നശിക്കുമാറാകുന്നത്, കുറേ ആളുകൾ പ്രതിസന്ധിയിലായത്, അവരുടെ ചരക്കുകളെല്ലാം നഷ്ടപ്പെട്ടത്. ഒരുപക്ഷേ ചില ദൈവദാസന്മാർ കയറിയ പടകുകൾ ആടി ഉലയുന്ന ജീവിതാനുഭവങ്ങളുണ്ടെങ്കിൽ, നഷ്ടങ്ങൾ സംഭവിക്കപ്പെടുന്നെങ്കിൽ, നിരപരാധികളായ ജനങ്ങൾ വേദന അനുഭവിക്കുന്നെങ്കിൽ അതിൻ്റെ കാരണം ഞാനാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ യോനയെപ്പോലൊരു മടങ്ങി വരും ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെട്ടാൽ ഈ കൊടുങ്കാറ്റ് നിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിനായി തീരും. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കൊടുങ്കാറ്റ് നിന്നെ നശിപ്പിക്കാനല്ല, നിന്നെ നേടാനാണ്, നിന്നെ നേർവഴിക്ക് തിരിക്കാനാണ്. ഇന്ന് ഈ രാത്രി വചനത്തിന് മുമ്പിലിരിക്കുന്ന ദൈവജനത്തിൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളാകുന്ന കൊടുങ്കാറ്റുകൾ അടിക്കുന്നെങ്കിൽ ഭാരപ്പെടരുത്. നിന്നെ നേരെയാക്കാൻ ദൈവത്തിന് മനസ്സാണ്. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തിനായി സ്തോത്രം. ഈ ദിവസം നിന്റെ വചനത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങൾക്കായിരിക്കാനിടയാക്കി. ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന കൊടുങ്കാറ്റുകൾ ഞങ്ങളെ നേർവഴിക്ക് നയിക്കാനാണെന്ന് നിങ്ങളെ പഠിപ്പിച്ചല്ലോ. ഞങ്ങളുടെ ജീവിതത്തെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കപ്പെടുകയാണ്. ഞങ്ങൾ നേർവഴിക്ക് നടക്കുന്നവരായി തീരാൻ സഹായിക്കണമേ, നന്മകളാൽ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.